Hello friends, Kodi T V ആപ്ലിക്കേഷനിലെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ റെപ്പോസിറ്ററിയും ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യണ റെപ്പോസിറ്ററീസ് ഒറ്റ ക്ലിക്കിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ കൊടി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ പി സിയിലാണ് ഇത് കാണിക്കുന്നത്. ഞാൻ പി സി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ്രോയിഡിൽ നമുക്ക് കൊടി ആപ്പ് റെക്കോർഡ് ചെയ്യാൻ പറ്റണില്ല, റെക്കോർഡിങ് ബ്രേക്കായി പോകണ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പി സിയിൽ കാണിക്കുന്നത്. ഞാൻ ബ്ലൂ സ്റ്റാക്കിൽ ആൻഡ്രോയിഡ് ഇൻ്റർഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് ബ്ലൂ സ്റ്റാക്കിലാണ് ഇത് ഇൻസ്റ്റാൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് മൈക്രോസോഫ്റ്റ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ആക്കാൻ പറ്റുന്നതാണ്. ഞാനിത് ഇപ്പോൾ ഇവിടെ കൊടി ഓപ്പൺ ചെയ്തിട്ടാണ്. ആൻഡ്രോയിഡ് ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലും ഒക്കെ സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. എല്ലാ പെർമിഷൻസും ഞാൻ അലോ കൊടുത്ത് അതിനുശേഷം കൊടി ഓപ്പണായിട്ട് വരുന്നുണ്ട്. ആദ്യം കൊടി ഓപ്പണായിട്ട് വന്നതിന് ശേഷം നമ്മൾ പഴയ നമ്മുടെ കൊടിയുടെ വീഡിയോയിൽ കാണിച്ചില്ല പോലെ തന്നെ അൺനോൺ സോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമ്മൾ എനേബിൾ ആക്കണം. ഓപ്പണായിട്ട് വന്നിട്ടുണ്ട് ആപ്പ്. നമുക്ക് ആദ്യം സെറ്റിങ്സ് എടുക്കാം. സെറ്റിങ്സ് എടുത്തിട്ട് ആഡോൺസിൽ ഇൻസ്റ്റാൾ ഫ്രം സിപ്പ് ഫയൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സെറ്റിങ്സ് എടുക്കാനുള്ള ഓപ്ഷൻ വരും. അതിൽ അൺനോൺ സോഴ്സ് എന്നുള്ളത് എനേബിൾ ആക്കി കൊടുക്കുക. താഴത്തെ update official addons from any repository എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആഡോൺസിൽ ഇൻസ്റ്റാൾ ഫ്രം റെപ്പോസിറ്ററി എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ പ്രോഗ്രാം ആഡോൺസ് എന്ന് കാണും, പ്രോഗ്രാം ആഡോൺസ് എന്ന്. അത് സെലക്ട് ചെയ്തിട്ട് ബാക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെപ്പോസിറ്ററിയാണ്. ബാക്കപ്പ് എന്നുള്ള റെപ്പോസിറ്ററി സെലക്ട് ചെയ്തിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ആവുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. ഇത് ഓൾറെഡി കൊടിയുടെ ഉള്ളിലെ റെപ്പോസിറ്ററിയാണ്. ഇതിന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനൊന്നും ആവശ്യമില്ല. ഓട്ടോമാറ്റിക് ഈ ഓപ്ഷനിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ആക്കിയാൽ മതി. ഇൻസ്റ്റാൾ ആയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടീസ്. ഞാൻ ഇനി ഇതിൽ കൊടുക്കാൻ പോണ സിപ്പ് ഫയലിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിസ്ക്രിപ്ഷൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
ബാക്കപ്പ് എന്നുള്ളത് പ്രസ് ചെയ്ത് പിടിക്കുക, അപ്പോൾ ഒരു ഓപ്ഷൻസ് കിട്ടും അതിൻ്റെ. അതിൽ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. സെറ്റിങ്സ് സെലക്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റത്തെ ജനറൽ എന്നുള്ള സെക്ഷനിൽ കംപ്രസ് ആർച്ചീവ് എന്നുള്ളത് എനേബിൾ ആക്കി കൊടുക്കുക. എനേബിൾ ആക്കി കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, റിമോട്ട് ഡ്രില്ല്. അതിൽ ബ്രൗസ് റിമോട്ട് പാത്ത് എന്ന് കാണാം. അത് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ല Z I P file download ചെയ്തിട്ട് നിങ്ങളെവിടെയാണോ സേവ് ചെയ്തിട്ടുള്ളത് ആ ഫോൾഡറാണ് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഫയലല്ല, ഫോൾഡർ ഇട്ടാൽ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഓക്ക് അടിച്ച് കഴിഞ്ഞാൽ അവിടെ സെലക്ട് ആവും. പിന്നെ ഫയൽ സെലക്ഷൻ എന്നുള്ളതിൻ്റെ ആഡ് ഓൺ ഡാറ്റ എന്നുള്ളത് എനേബിൾ ആക്കി കൊടുക്കുക. പ്ലേ ലിസ്റ്റ് എന്നുള്ളത് ഡിസേബിൾ ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഓക്ക് അടിക്കുക.
ഓക്കെ അടിച്ചതിന് ശേഷം വീണ്ടും നമ്മളെ ബാക്കപ്പ് എന്നില്ലേമേ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റണ്ണ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. റണ്ണ് കൊടുക്കുക. റണ്ണ് കൊടുത്തതിന് ശേഷം റീസ്റ്റോർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഫയൽ അവിടെ ഓൾറെഡി കാണിക്കും. അപ്പോൾ ഫയൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫയൽ അവിടെ ലോഡായിട്ട് ഇരിക്കും. ഇത് ഒന്ന് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഫുള്ള് ലോഡാവണ ഭാഗം സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. ഫുള്ള് ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്വാൻസ് സെറ്റിങ്സ് ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ് വരും. അത് എസ് കൊടുക്കുക. വീണ്ടും റീസ്റ്റാർട്ട് വെച്ചിട്ടൊരു കമൻറ്റ് വരും. അത് എസ് കൊടുത്തു കഴിഞ്ഞാൽ കൊടി ഓട്ടോമാറ്റിക് ക്ലോസ് ഔട്ടാണ്. അപ്പോൾ രണ്ടാമത് വീണ്ടും കൊടി ആപ്പ് ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ വീണ്ടും റീസ്റ്റോർ സെറ്റിങ്സ് വീണ്ടും ചോദിക്കും. അപ്പോൾ അതിൽ എസ് കൊടുക്കുക, നോ കൊടുക്കരുത്, എസ് ആണ് കൊടുക്കേണ്ടത്. എസ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും നമ്മുടെ ഫയൽ ലോഡായിക്കൊണ്ടിരിക്കും. ഇതും ഇതേപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് പിടിക്കൂട്ടാ. അപ്പോൾ ഇത് വെയിറ്റ് ചെയ്യുക ഫുള്ളാവണവരെ. ഫുള്ളായി, ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സെറ്റിങ്സ് ചെയ്യാനുണ്ട്, ഞാനത് പറഞ്ഞു തരാം. ഇങ്ങനെ കാണും ആഡ് ഓൺസ്, അതേപോലെ ആക്ഷൻ ഡാറ്റ. ഇതൊക്കെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് റെഡ് കളറൊക്കെ ആവും. ചിലവരിൽ റെഡ് ആകാം, ചിലവരിൽ ഓറഞ്ച് ആകാം കാണാം. അതിന് എല്ലാത്തിനും ഡബിൾ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഓക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് സംഭവം അവിടെ ലോഡാവും ഒന്നും കൂടെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഒന്നും വിട്ടു പോകരുത്. എല്ലാതും ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി.
ഫയൽ ഫുള്ളായതിന് ശേഷം ഒരു വട്ടം കൂടെ റീസ്റ്റാർട്ട് ചോദിക്കും. അപ്പോൾ റീസ്റ്റാർട്ട് ചോദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എസ് കൊടുക്കുക കേട്ടോ. റീസ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആപ്പ് ഓട്ടോമാറ്റിക് ക്ലോസ് ആവും. അപ്പോൾ വീണ്ടും രണ്ടാമത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റെപ്പോസിറ്ററീസ് ഒക്കെ ഓൾറെഡി ലോഡായിട്ടുണ്ടാവും. നിങ്ങൾക്ക് my add ons എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ആഡ് ഓൺസിൽ കാണാം ഒരുപാട് പുതിയ റെപ്പോസിറ്ററി ഇൻസ്റ്റാൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. സ്പോർട്സ്, വേൾഡ് സ്പോർട്സ് എല്ലാതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ മൂവീസ്, ഒരുപാട് വേൾഡ് വൈഡ് മൂവീസ് നിങ്ങൾക്ക് കിട്ടും. ചാനൽസ്, ലൈവ് ചാനൽസ് മലയാളം അതിലൊന്ന് രണ്ട് റെപ്പോസിറ്ററീസിൽ മാത്രമേ ഉള്ളൂ മലയാളം ചാനൽസ് കിട്ടുക. അതേപോലെ മൂവീസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ റെപ്പോസിറ്ററിയും അതിലുള്ളത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഇതിലെ സെറ്റിങ്സിൽ ഇൻ്റർഫേസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാൾ ചെയ്തതിൽ ഒരു കിടിലൻ സ്കിന്നുണ്ട്. കൊടി അധികം യൂസ് ചെയ്തിട്ട് പരിചയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ സ്കിന്ന് ഉപയോഗിക്കരുത്. കൊടി ഉപയോഗിച്ച് പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് ചേഞ്ച് ചെയ്തിട്ടൊന്ന് റീസ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ് അടിച്ചിട്ട് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു അടിപൊളി സ്കിന്ന് കിട്ടും. ഇതിൽ ഓരോ സെക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. Live T V, T V shows, video on demand, apps, system എന്ന് പറഞ്ഞിട്ട്. ഇനി ഈ സ്കിന്ന് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇതേപോലെ തന്നെ ലൈവ് ടി വി ഒക്കെ സ്ക്രോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം. പവർ, ഈ പവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്കിന്ന് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. വീണ്ടും ഇൻ്റർഫേസിൽ പോയിട്ട് സ്കിന്ന് പഴയ സ്കിന്ന് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, മിസ്റ്റേക്കോ കാര്യങ്ങളോ മനസ്സിലാവാത്തതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ചോദിക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഞാൻ ഈ റെപ്പോസിറ്ററീസ് ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് യൂട്യൂബ് വീഡിയോ ബാനാക്കുന്നത് കൊണ്ടാണ്.
ഇത് ഞാൻ ടി വിയിൽ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ ഡെമോ കാണിച്ചു തരുന്നുണ്ട്. മലയാളം ചാനൽസ് കിട്ടാനേ എസ്പാഡ നെഗ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൊഡ്യൂൾ അതിൽ കാണാം. അല്ലെങ്കിൽ വേൾഡ് ടി വി ഹെൽപ്പർ, ഈ രണ്ട് മൊഡ്യൂളിൽ നമുക്ക് മലയാളം ചാനൽസ് കിട്ടും. ബാക്കി ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. അതേപോലെ തന്നെ വീഡിയോ ഓൺ ഡിമാൻഡിനാണെങ്കിലും I P T V set ചെയ്യാനൊക്കെ ഇതിൽ ഓൾറെഡി മൊഡ്യൂൾസ് ഉണ്ട്. ഏറ്റവും ലാസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എക്സ്ട്രീം കോഡ് ആഡ് ചെയ്യാനുള്ളൊരു ആപ്പ് പോലെ I P T വിൻ്റെ ഒന്ന് രണ്ട് ആപ്പുകൾ കാണാം. അത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് സെറ്റിങ്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് U R L, user name, പാസ്വേഡൊക്കെ അടിച്ചിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കാവും. പിന്നെ പോർട്ട് ആയിട്ട് കൊടുക്കേണ്ടത് വെബ്സൈറ്റ് you are L ഉണ്ടല്ലോ, you are എല്ലിൻ്റെ ലാസ്റ്റത്തെ ഒരു നമ്പർ ഉണ്ടല്ലോ, അതാണ് കൊടുക്കേണ്ടത് കേട്ടോ പോർട്ടായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോകൾക്കും മറ്റും ഡൗട്ടിനും കാര്യങ്ങൾക്കൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you.